കയ്യിലെണ്ണാവുന്നവരെ കൈവക്കോ കൈയിലെണ്ണാവുന്നവരെ കൈപൊക്കോ എല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയില്ല വാപ്പ എല്ലാവർക്കും തകുജിത് നിസ്കരിക്കാൻ കഴിയില്ല പെങ്ങളെ എല്ലാവർക്കും തകുജു നിസ്കരിക്കാൻ കഴിയില്ല തകുജി നിസ്കരിക്കുന്ന നമ്മാ നീ ആരാണെന്നറിയോ നിന്റെ സ്ഥാനമെന്തം നിറിയോ ഉമ്മാ അള്ളാഹു നിന്നെ സ്നേഹിക്കും അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കേ തകുജു നിസ്കരിക്കാൻ പറ്റൂ കാരണം തകുജിത് നിസ്കരിക്കുന്നത് ഭാര്യ അറിയില്ല മക്കൾ അറിയില്ല നാട്ടുകാരറിയില്ല പടച്ചവനെ ഒരാളും അറിയില്ല നീ രാത്രിയിൽ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് നീ എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് അള്ളാഹുവല്ലാതെ വേറെ അറിയില്ല പടച്ചവരേ ആ നിസ്കാരത്തിന് വല്ലാത്ത പ്രതിഫലമാണ് ആ നിഷ്കാരത്തിന് വല്ലാത്ത പൊതിബലമാണ് പടച്ചവനെ ഒരാടിന് പാൽ കിറക്കുന്ന സമയമെങ്കിലും പടച്ചവനെ നീ എഴുന്നേറ്റ് രണ്ടിറക്കാലത്ത് നമസ്കരിച്ച തരുന്ന പ്രതിഫലം എന്തെന്നറിയോ എന്ന് പറയുന്ന മലക്ക് എന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മോതുമ്പോ പടച്ചവനെ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ ഞാനും നിങ്ങളും മുടുതുണിയില്ലാതെ ഉടുതുണിയില്ലാതെ നഗ്ധരായിട്ട് നാളെ പ്പടച്ചിറബിന്റെ കോടതിയിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരുമല്ലോ എല്ലാവരും പേടിച്ച് വിറച്ച് തലതാഴ്ത്തി പിടിച്ചിരിക്കുകയാട് എല്ലാവരും കരയുകയാട് എന്റെ നാശമേ എന്ന് തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് കരയുന്ന ദിവസമുണ്ടല്ലോ സഹോദരാ രണ്ടുപേരുടെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാ രണ്ട് വിഭാഗം ആൾക്കാരുടെ തലയിങ്ങനെ ഉയർന്നു നൽകുകയാട് അവര് തല ഉയർത്തി പിടിച്ചാണ് നടക്കുന്നത് അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ് മുത്തി നബി അള്ളാഹുബിന്റെ പ്രവാചകനെല്ലാതങ്ങളെ നാളെ പടച്ച പറയുകയാളപ്പടച്ചറബിന്റെ കോടതിയിൽ തല ഉയർത്തി പിടിച്ച വരുന്ന രണ്ട് വിഭാഗത്തിലു ഒരു വിഭാഗമാരം നിറയോ നിങ്ങളെല്ലാവരും കിടം നുറങ്ങുമ്പോ ഈ നാട്ടുകാർ മുഴുവനും കിടം നുറങ്ങുമ്പോ ആ മൂന്ന് മണിക്ക് രണ്ട് മണിക്ക് എഴുന്നേറ്റ രണ്ടരക്കാലത്ത് നിസ്കരിക്കും ദുനിയാവിന് തകുജത്ത് നിസ്കരിക്കുന്നത് ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല എന്നാ നാളപ്പടച്ചിറപ്പിന്റെ കോടതിയിൽ വരുമ്പോ നീ തല തലുയർത്തിപ്പിടിച്ച് കിടന്നു വരികയാട് നീ തല തലുയർത്തിപ്പിടിച്ച് കിടന്നു വരികയാണുട കോടതിയിൽ ആ നിസ്കരിച്ച മനുഷ്യന്റെ തല ഉയർന്നു നിൽക്കുകയാ രണ്ടാമത്തെ മുനാദി പൊതിബലമറിയോ റഹ്മാൻ അള്ളാഹിബിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാ അള്ളാടെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാ താ ബുഹുമനിൽ മല ബിരി ഹസാ പ്രതിഫലം നിസ്കരിച്ചവന്റെ തല നാളെ ഉയർന്നു നീ ൂ നീയും നീയും അല്ലായും മാത്രമേ അറിഞ്ഞുള്ളൂ വേറെ ആരും അറിഞ്ഞില്ല അതുകൊണ്ട് നാളെ അള്ളാടെ കോടതിയിൽ ചെല്ലുമ്പോ നിന്റെ തല ഉയർന്നു നിൽക്കും രണ്ട് നിന്നെ അള്ളാഹു വിളിച്ചിട്ട് പറയും ഇന്ന് നിനക്ക് ഹിസാബില്ല ഇന്ന് നിനക്ക് വിചാരണയില്ല നീ തഹുജ് നസ്കരിച്ചവനാ നീ ആ കാണുന്ന സ്വർഗത്തിലേക്ക് കടന്നുപോക്കോ എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് നിന്നെ കടത്തിവിടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അതാണ് രാത്രി നിസ്കാരത്തിന്റെ പ്രതിഫലം അതാണ് രാത്രിയിലെ നിസ്കാരത്തിന്റെ പ്രതിഫലം അതുകൊണ്ടാ പറയുന്നത് നിസ്കരിക്കാൻ നാളെ അല്ലാഹുവിൻ്റെ കോടതിയിൽ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകാം അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നു ലഭിതങ്ങള് പറഞ്ഞു നിങ്ങൾ സുചൂതുകൾ അധികരിപ്പിക്ക് എത്രത്തോളം നിസ്കരിക്കാൻ കഴിയുമോ ഇഷ്ടപ്പെടുന്നവര് കാണാ അതുകൊണ്ട് പഠിക്കാൻ ചെരുപ്പ് എടുത്തു കൊടുക്കാറ് വെള്ളമെടുത്ത് കൊടുക്ക

ും ഭാഗ്യം കിട്ടിയാണ് പറയുകയാണ് അങ്ങനെ രാധാ മുത്തിനബി രാത്രിയിൽ കിടന്നുറങ്ങുകയാ പാതിരാത്രിയിൽ കിടന്നുറങ്ങുകയാണ് യാണ് തണുപ്പാണ് ചിന്തിക്കുന്നു പ്രവാചകൻ എന്തായാലും രാത്രി വിവാദത്തിനു വേണ്ടി എഴുന്നേക്കുമല്ലോ ഉതുകൊടുക്കണമല്ലോ വല്ലാത്ത തണുപ്പാണല്ലോ പച്ചവെള്ളത്തിൽ ഉതുകെടുക്കാൻ പ്രയാസമാണല്ലോ അതുകൊണ്ട് എന്ന് പറയുന്ന പടച്ചവനെ ചൂടുവെള്ളം തയ്യാറാക്കുകയാണ് പ്രവാചകൻ തങ്ങൾക്ക് ചൂടുവെള്ളം തയ്യാറാക്കുകയാണ് വെള്ളം പ്രവാചകന് വലിയ മാ തങ്ങളുടെ റൂമിന്റെ മുമ്പിൽ വന്നു നിൽക്കുകയാണ് എപ്പോഴാണ് എഴുന്നേക്കുന്നതെന്നറിയില്ല അതുകൊണ്ട് എഴുന്നേക്കുമ്പോൾ അവിടെ നിന്ന് കൊടുക്കുന്നതിന് വേണ്ടി വെള്ളവും

വേണ്ടിയുള്ള ുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അള്ളാന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതമാവുകയാണ് മുത്തിനു എവിടെ നിന്ന് ചൂടുവെള്ളം ചോദിച്ചില്ലല്ലോ പടച്ചവൻ ഈ ചെറുപ്പക്കാരൻ ഉറങ്ങാതെ കാത്തു നിൽക്കുകയാണ് അള്ളാന്റെ റസൂര് ചോദിക്കുന്നു റബിയ ഉറങ്ങിയില്ലേ റബിയ പ്രവാചകനോട് പറയുന്നു ഇല്ല നബിയ വെള്ളവൻ തയ്യാറാക്കി അങ്ങയുടെ റൂമിന്റെ മുമ്പിൽ നിൽക്കുകയാണ് എപ്പോഴാണ് എഴുന്നേക്കുന്നതെന്നറിയില്ലല്ലോ അതുകൊണ്ട് ഉറങ്ങാതെ ഒരു രാത്രി മുഴുവനും ലബിതങ്ങളുടെ റൂമിന്റെ മുമ്പിൽ കാത്തുനിന്ന ചെറുപ്പക്കാരനെ അള്ളാൻ്റെ റസൂലപെടം കാണുമ്പോ ലപിതങ്ങളുടെ കണ്ണ് നിറയുകയാണ് എന്തൊരു സ്നേഹമാണ് പടച്ചവന് എന്തൊരു സ്നേഹമാണ് പടച്ചവനെ ഈ ചെറുപ്പക്കാരൻ ഈ സ്നേഹത്തിന് പകരം ഞാൻ എന്ത് കൊടുക്കാനാണ് പടച്ചവനെ പെടന്ന് ചിന്തിക്കുകയാണ് അവസാനമല്ലാഹു പിന്നെ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അടുത്തേക്ക് വിളിക്കുകയാണ് എന്നിട്ട് പറഞ്ഞു റബിയ എനിക്ക് നിന്ന വല്ലാതെ ഇഷ്ടപ്പെട്ടു റബിയ ഈ സ്നേഹത്തിന് ഞാൻ എന്താണ് പകരം തരേണ്ടത് അവാചകൻ അപെടം എന്ന് ചോദിക്കുകയാണ് എന്തു വേണമെങ്കിലും ചോദിക്കറബിയ എന്തു വേണമെങ്കിലും നീ ചോദിക്കു എന്തു ചോദിച്ചാലും നിനക്ക് നിനക്ക് ഞാൻ ഞാൻ തരാ തരാ ആരാ ഈ ലോകം തന്നെ അസ്റഫുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്തു എന്തു വേണമെങ്കിലും ചോദിച്ചാലും പ്രവാചകനെ എന്ന് പറയുന്ന പാവപ്പെട്ടവനായ യുവത്തിൽ ത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ആ ചെറുപ്പക്കാരൻ എന്റെ റസൂലിനോട് ചോദിച്ചത് എന്തെന്നറിയുമോ റസൂലിനോട് അവിടെ ചോദിക്കുകയാസലു കമുറ കല്ലാത്ത ഒരു ചോദ്യമാണ് ചോദിക്കുന്നത് പഴച്ചവനെ കിട്ടിയ അവസരം അവിടെ നിന്ന് മുതലാക്കുകയാണ് ആ ചെറുപ്പക്കാരെ സ്വർഗം വേണമെന്നല്ല പറയുന്നത് അധികാരം വേണമെന്നല്ല പറയുന്നത് സമ്പത്ത് വേണമെന്നല്ല പറയുന്നത് കൊട്ടാരം വേണമെന്നല്ല പറയുന്നത് ചെറുപ്പക്കാരന് ആ പാതിരാത്രിയിൽ അള്ളാഹിബിന്റെ പ്രവാചകനോട് ചോദിച്ചതും നന്നറിയുമോ നബിയേ എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം ഇതുപോലെ അങ്ങയുടെ കൂടെ നടക്കണം എനിക്ക് അങ്ങയുടെ കൂടെ സഹവസിക്കണം എനിക്ക് അങ്ങയുടെ കൂട്ടുകാരനാകണം അമ്പാദ്യ പ്രവാചകനോട് റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചോദിക്കുകയാ ചോദിക്കുകയാട സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം നബിയേ അങ്ങയുടെ കൂടെ സഹവസിക്കണം നബി സഹഭസിക്കണം നബിയേതങ്ങൾ ചോദിക്കുന്നു റബി വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്ക ചോദിക്കുറബിയ നിനക്ക് സമ്പത്ത് വേണോ നിനക്ക് കൊട്ടാരം വേണോ നിനക്ക് അധികാരം വേണോ വേറെ എന്തു വേണമെങ്കിലും ചോദിക്ക് റബിയ പ്രവാചകനപടം എന്ന് ചോദിക്കുമ്പോ റബിയുബന്സലമി എന്ന് പറയുന്ന ചെറുപ്പക്കാരം പറഞ്ഞ് എനിക്ക് വേറെ ഒന്നും വേണ്ട നബിയ എനിക്ക് വേറെ ഒന്നും അങ്ങയുടെ കൂടെ നടക്കണം അങ്ങയുടെ അങ്ങയുടെ കൂടെ കൂടെ സഹവസിക്കണം താമസിക്കണം പ്രവാചകൻ എന്ത് കൊടുത്താലും എന്തു ചോദിച്ചാലും കൊടുക്കാമെന്ന് പറഞ്ഞതാണല്ലോ മറുപടി എന്തെന്നറിയുമോ

പരിശുദ്ധമായ കുറ ആ പറയുകയാഹാബുൽ കാലാകാലമല്ലാഹിബിന്റെ സ്വർഗത്തില കാലം അള്ളാഹുവിന്റെ സ്വർഗത്തിലട അവിടെ കഷ്ടപ്പാടില്ലടോ അവിടെ രോഗങ്ങളില്ലടോ അവിടെ പ്രായമുള്ളവരില്ല കുട്ടികളില്ല രോഗികളില്ല കറുത്തവരില്ല ഇരുനിറമുള്ളവരില്ല അള്ളാഹുബിന്റെ സ്വർഗത്തില് പളച്ചവനെ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് ആണിനും പെണ്ണിനും മുപ്പത്തിമൂന്ന് വയസ്സാണ് പളച്ചവരേ എല്ലാവർക്കും ഒരേ ഒരു ഗ്ലാമറാണ് മഹാനായ നബി ഈജിപ്തിലെ ചെറുപ്പക്കാരം നടന്നു പോയപ്പോ പെണ്ണുങ്ങൾ അവിടത്തെ സൗന്ദര്യം കണ്ടിട്ട് കത്തി കത്തികൊണ്ടവര് കൈവിരള പോലും മുറിച്ച് എന്ന ചരിത്രം പറഞ്ഞ ആ നബി യൂസുമിന്റെ സൗന്ദര്യമാണ് സ്വർഗത്തിലെല്ലാവർക്കും ഉള്ളത് എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് അവിടെ കഷ്ടപ്പാടില്ല അവിടെ ദാരിദ്ര്യമില്ല അവിടെ പ്രയാസമില്ല അവിടെ ജോലിക്ക് പോകേണ്ട കാര്യമില്ല പടച്ചവനെ നിസ്കരിക്കണ്ട നോമ്പ് പിടിക്കണ്ട വാഴതു പറയണ്ട വാഴത് കണ്ട സതക്ക കൊടുക്കണ്ട പടച്ചവനെ ഒരു നന്മയും നമുക്ക് അവിടെ ചെയ്യണ്ട പടച്ചവനെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നിറച്ചു വെച്ചിരിക്കുകയാണ് അതിലുണ്ട് മുന്തിരി തോട്ടവും രസമുള്ളതാ കതളിപ്പഴം തിന്നാനും താരാട്ടുപാടാൻ തോഴിമാർ പലരുണ്ട് കൈമുട്ടുവാൻ ചില ദാസിമാറു വരവുണ്ട് മണിയില്ല റബ്ബെ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ല ഇതെപ്പോഴും അതിലേക്കു നീ ഒരു പാസുതാമന്നെ അതു നിന്റെ പക്കൽ മാത്രമാഹന്നാനേ അല്ലാൻ്റെ സ്വർഗത്തിൽ നിസ്കരിക്കണോ നോമ്പ് പിടിക്കണം മിക്ക സെറ്റുകാരെന്തി അപ്പൊ പോയാ പോയാൻ ഇറോ അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ കഷ്ടപ്പാടില്ല നിസ്കാരമില്ല നോമ്പില്ല സതക്കയില്ല എന്ത് വേണമെങ്കിലും തിന്നാ എന്ത് വേണമെങ്കിലും കുടിക്കാം അള്ളാഹിന്റെ സ്വർഗത്തിൽ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കാം അവിടെ ആരും വഴതു പറയാനും ഉപദേശിക്കാനും നസീഹത്ത് പറയാനും ആരും വരില്ല അവിടെ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സ് എല്ലാവർക്കും യൂസു നബി അലിമിന്റെ ഗ്ലാമറാണ് എല്ലാവർക്കും അതുംബത്തെ പോറ്റണ്ട ദാരിദ്ര്യം ഉണ്ടാകുന്ന ഭയക്കണ്ട എന്റെ പ്രിയപ്പെട്ടവരെ കിളക്കേണ്ട പൂട്ടേണ്ട വെയിൽ കൊള്ളേണ്ട ഇവിടെ ഒന്നുമില്ല അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാം ആ സ്വർഗത്തിൽ മഹാനായി സ്വല്ലാഹു അലഹി തങ്ങളുടെ സ്വർഗ്ഗത്തിലെ കൂട്ടുകാരനാകാൻ കഴിയണം ആ നബിതങ്ങളുടെ കൂടെ നാളെ സ്വർഗ്ഗത്തിൽ നടക്കണം അള്ളാഹു ഭാഗ്യം പെരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം ഭാഗ്യം ഒരു ഒരാമിയും പറയാൻ പോലും മനസ്സില്ല പിന്നെ അങ്ങനെ നമുക്ക് ഭാഗ്യം ഉണ്ടാവുക അള്ളാഹു അതിനുള്ള ഭാഗ്യം പെരുമാറാകട്ടെ അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആരാണ് നാളെ സ്വർഗ്ഗത്തിലെ നിബിതങ്ങളുടെ കൂട്ടുകാർ ആരാണ് നാളെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസല്ലമാങ്ങളോടൊപ്പം നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ സഹവസിക്കണമെങ്കിൽ കൂടെ നടക്കണമെങ്കിൽ ചെയ്യേണ്ട നന്മകൾ എന്താണ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനെ നിങ്ങളെ കുറിച്ച് പഠിച്ചു നോക്കടോ ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ പുതയ്ക്കാൻ മറ്റൊരു വസ്ത്രമില്ലാത്ത ചെറുപ്പക്കാരൻ ഒരു ദിവസത്തിൽ ഒരു നേരം പോലും വയറ് നിറച്ചു ഭക്ഷണം കഴിക്കാനില്ലാത്ത പാവപ്പെട്ടവനാണ് എന്തു So high, high, high? ും ചോദിക്കാൻ പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരന്റെ ചോദ്യം നാളെ സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം നിനക്ക് വേറെ എന്തെങ്കിലും വേണോ എനിക്ക് വേറെ ഒന്നും വേണ്ട എനിക്ക് സ്വർഗം മതി എനിക്ക് സ്വർഗം മതി അള്ളാഹുവിന്റെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസല്ല പറഞ്ഞു സ്വർഗം ഞാൻ വാങ്ങി തരാം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ പറയുന്ന സ്വർഗം വേണോ ഞാൻ തരാം നിന്നെ ഞാൻ കൊണ്ടുപോകാം നിന്നെ സ്വർഗത്തിൽ ഞാൻ കൊണ്ടുപോകാം ഞാൻ നിന്ന സ്വർഗത്തിൽ കൊണ്ടുപോകണമെങ്കിൽ ചില കണ്ടീഷൻ കണ്ടീഷനുണ്ട് ലബിതങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു എന്ന് പറയുകയാ സ്വർഗത്തിലേക്ക് നിനക്ക് എന്റെ കൂടെ കിടന്നു വരണോന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് പ്രവാചകനെ പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ റബിയാ സുചോതുകൾ അധികരിപ്പിക്കണേ റബിയാ പറയുകയാണ് പള്ളി കൊടുക്കണമെന്നല്ല ഹജ്ജ് ചെയ്യണമെന്നല്ല നോമ്പ് പിടിക്കണമെന്നല്ല കൊടുക്കുകയാണ് നാളെ സ്വർഗത്തിൽ എന്റെ കൂടെ നിനക്ക് കടന്നു വരണമെങ്കിൽ നീ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ നീ അധികമായിട്ട് ചെയ്യണേ നീ അധികമായിട്ട് േ എന്ന് പ്രവാചകനെ പൊളച്ചവനെക്കാമെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നമുക്ക് സുചൂത് ചെയ്യാൻ വല്ലാത്ത മടിയാടോ നമുക്കത് വല്ലാത്ത പ്രയാസമാടോ കാരണം അതിന്റെ വില എന്താണെന്നറിയില്ല ആ സുജൂത് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് നമുക്കറിയില്ല പടച്ചവനെ زيد علي كتمنا فضي بالمندن الله بن نبي شد قران فريمنا محمد رسول الله والذين معه اشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضيلا من الله ورضوانا سيماهم في وجوههم من نسر السجود Oh. വിശുദ്ധമായ സുജൂദ് ചെയ്താൽ കിട്ടുന്ന ഒരു പ്രതിഫലം അവരുടെ അവരുടെ കാണോ കാണോ മുഖത്ത് നോക്കിയാൽ അടയാളം കാണാമെന്ന് പറഞ്ഞാൽ നിസ്കാര തടമ്പ് മാത്രമല്ല ബാപ്പാ ഏ നിസ്കാര പറയുന്നത് സഹോദരാ നിസ്കരിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ നോക്കിയാൽ മുഖത്ത് അവന്റെ മുഖത്തൊരു പ്രകാശം കാണോ കാണാമായിട്ടുള്ള പ്രകാശം കാണാമായിട്ടുള്ള ഒരു ചൈതന്യം കാണാ അത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു കാര്യമല്ല അത് ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്കല്ലാഹു കൊടുക്കുന്ന വലിയ ഒരു അംഗീകാരമാണ് പളച്ചവനെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ പളച്ചവനെ നിങ്ങളുടെ നാട്ടിലെ ചില പ്രായമുള്ള വാപ്പമാരെ കണ്ട എന്തൊരു പ്രകാശമെന്നറിയോ അവര് വേച്ച് വേച്ച് നിസ്കരിക്കാ പള്ളിയിലേക്ക് വരുന്നത് കണ്ട അവരുടെ മുഖത്ത് ഒരു മാനികമായിട്ടുള്ള വെളിച്ചമാണ് അവരെ കണ്ടാ എഴുന്നേക്കുമടോ അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോകുമടോ അവരുടെ കൈ കൈപിടിച്ചിട്ട് ചെയ്യാ പറയുമടോ പഠച്ചവനെ അവർ ആലിമീങ്ങളല്ലോ അവര് സയ്യതന്മാരല്ലോ അവര് പണ്ഡിതന്മാരല്ലോ അവര് ഹജ്ജ് ചെയ്തവരല്ലോ അവിടെ ഇവിടത്തെ ഏറ്റവും വലിയ കോടീശ്വരനല്ലോ പടച്ചവനെ ജമാത്തിന്റെ പ്രസിഡന്റല്ലോ പടച്ചവനെ പാവപ്പെട്ട ചിലവാപ്പമാരെ കണ്ടാ അറിയാതെ പറഞ്ഞു പോകുമടോ അറിയാതെ ബഹുമാനിച്ചു പോകുമടോ കാരണം അത് അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അംഗീകാരമാണ് അവർക്ക് അവർക്കല്ലാഹു കൊടുത്തിരിക്കുന്ന ഒരു സ്ഥാനമാണ് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എനിക്കങ്ങനെ ഒരു സ്ഥാനം ലഭിക്കുന്നില്ലല്ലോ ഞാൻ ഏറ്റവും വലിയ സമ്പന്നനാണല്ലോ ഞാൻ പള്ളിക്ക് ലക്ഷങ്ങൾ കൊടുത്തവനാണല്ലോ ഏത് നല്ല കാര്യത്തിനും കൊടുക്കുന്നവനാണല്ലോ വർഷാവർഷം ഹജ്ജിന് പോകും ഹാജിയാണല്ലോ ജമാത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയുമാണല്ലോ എന്നെ ബഹുമാനിക്കുന്നില്ലല്ലോ എന്നെ കാണുമ്പോ എഴുന്നേക്കും ഇല്ലല്ലോ സഹോദര അത് പടച്ചിറപ്പ് കൊടുക്കുന്ന ഒരു സ്ഥാനമാണ് അത് അള്ളാഹു കൊടുക്കുന്ന ഒരു അംഗീകാരമാണ് അത് പണം കൊടുത്തു വാങ്ങിയതല്ല കുടുംബമഹിമുണ്ട് വാങ്ങിയതല്ല അധികാരത്തിന്റെ പവർ കൊണ്ട് വാങ്ങിയതല്ല അത് വാങ്ങിച്ച അംഗീകാരമാണ് അവരുടെ അടയാളം കാണാ എന്റെ പ്രിയപ്പെട്ട സഹോദര നമുക്കാണെങ്കിൽ വല്ലാത്ത മടിയാണ് നമ്മൾ അലസത കാണിക്കുന്നവരാണ് എന്നാ സുജൂത് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം നിനക്കറിയുമോ നിസ്കരിക്കുന്നവന്റെ പ്രതിഫലം ചെയ്യുന്ന ഒരു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹു വലിയ വസല്ല മാ പറയുകയാ ഒരു മനുഷ്യന് സുചോതിൽ കിടക്കുമ്പോ അവൻ ശരീരം കൊണ്ട് ചെയ്ത പാപമുണ്ടല്ലോ അവൻ ചെയ്ത പാവങ്ങൾ മുഴുവനും അവൻ്റെ പെരടിയുടെ മുകളിൽ വരികയാണ് അവൻ്റെ പെരടിയുടെ മുകളിൽ വരികയാണ് അവന് സുചോതിലേക്ക് വീണാ ഉണക്കമരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അവൻ്റെ പിരടിയിൽ നിന്ന് പാവങ്ങൾ പൊഴിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹു വലിയ പറയുകയാണ് പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുകയാണ് പാപങ്ങൾ മുഴുവനും പൊഴിഞ്ഞു വീഴുകയാട് പഴച്ചവനെ പ്രസവിച്ചതുപോലെ ശുദ്ധിയാവുകയാട് നിങ്ങൾ ഇഷാനുസ്കരിച്ചവരാണല്ലോ പഴച്ചവനെ ഞാനിങ്ങോട്ട് വരുമ്പോ പലരും ഇഷാനുസ്കാരം കഴിഞ്ഞ് നിന്ന് ഇറങ്ങി വരുന്ന രംഗം കണ്ടടോ എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ ഈഷാനുസ്കരിച്ചിട്ട് ഇറങ്ങി വന്ന നിങ്ങളോട് അള്ളാഹുവിൻ്റെ പള്ളിക്ക് കത്ത് വെച്ച് മലക്കുകളെ പറഞ്ഞതും തന്നറിയോ നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുബിൻ്റെ മലക്കുകൾ നിങ്ങളിൽ ചിലരോട് പറയുകയാണ്